നമസ്കാരം. ട്വന്റി ട്വന്റി സാബുവിനെ കരയിപ്പിക്കുന്നത് advocate P V Sreenijin M L A ആണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. എങ്ങനെയെന്ന് വിശദീകരിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ച് ഈ നാടിന്റെ ഭരണം പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു മരമണ്ടനായിട്ടുള്ള വ്യവസായിയാണ് സാബു എം ജേക്കബ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഏത് സർക്കാർ ഇനി ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞ പരമവിഡ്ഢിയായ ഒരു വ്യവസായിയാണ് സാബു എം ജേക്കബ്. അതുകൊണ്ട് തന്നെ ആ വ്യവസായിയുടെ അകത്തെ രാഷ്ട്രീയക്കാരൻ എത്രത്തോളം വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളാണെന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ Sabu advocate P V Sreenijin M L A തോൽപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. സ്ഥാനാർത്ഥി തേഞ്ഞൊട്ടി എട്ട് നില പൊട്ടിയ ശേഷം പിന്നീട് സംഭവിച്ചതാണ് ചരിത്രം. അതായത് നിലവിൽ ഇവിടെ advocate P V Sreenijin M L എക്ക് മുമ്പ് ഒരു സജീന്ദ്രൻ എന്ന് പറയുന്ന ഇപ്പൊ നമ്മുടെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു എം എൽ എ. പത്ത് വർഷം ഈ നാടിനെ കുട്ടിച്ചോറാക്കി എന്നത് മാത്രമല്ല, ട്വന്റി ട്വന്റിയെ വളർത്തിയത് ഈ മൂപ്പരാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ട്വന്റി ട്വന്റിക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതെ, എന്തിന് എം എൽ എയുടെ വികസനം ഞങ്ങളുടെ വികസനം എന്ന് പറഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് പിടിക്കാൻ വേണ്ടി ട്വന്റി ട്വന്റി ഇറങ്ങിയപ്പോൾ പോലും അത് എന്റെ വികസനമാണെന്ന് പറയാത്ത ഒരു എം എൽ എ ആയിരുന്നു വി പി സജീന്ദ്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ട്വന്റി ട്വന്റി ഏജന്റ് ആയിരുന്നു എന്നാണ് സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ വരെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ട്വന്റി ട്വന്റി പല പഞ്ചായത്തുകളും പിടിച്ച ശേഷം പറഞ്ഞുകൊണ്ട് നടന്നത്. ഒരു കണക്കിന് അതൊക്കെ ഒരു വെറും നുണയാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാരണം ആ രീതിയിലായിരുന്നു സജീന്ദ്രന്റെ ഇടപെടലുകൾ. അങ്ങനെ സജീന്ദ്രനെ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിച്ചു. ആ ശ്രീനിജന് അവസരം കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ നമ്മുടെ advocate P V Sreenijin M L A ആയി മാറി. പിന്നീട് നടന്ന ചരിത്രമെന്ന് പറയാതെ വയ്യ. സാബു വിചാരിച്ചു പഴയതുപോലെ പി പി സജീന്ദ്രനെ വെച്ച് കളിക്കുന്നത് പോലെ കളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ശ്രീനിജന്റെ കാര്യത്തിൽ തെറ്റിപ്പോയി. ശ്രീനിജൻ സാബു എം ജേക്കബിന്റെ തട്ടിപ്പ് മുഴുവൻ പൊതുജനങ്ങളെ തുറന്നു കാട്ടി എന്നത് മാത്രമല്ല, അയാളുടെ ജനാധിപത്യ വിരുദ്ധമായ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ആഞ്ഞടിക്കാനും advocate P V Sreenijin M L A എന്തായാലും രണ്ട് കൽപ്പിച്ചിറങ്ങി എന്നുള്ളതാണ്. ആ പോരാട്ടത്തിന് ട്വന്റി ട്വന്റിക്ക് കൊടുക്കേണ്ടി വന്നത് വലിയ വിലകളാണ്. എന്തൊക്കെ വിലകളാണ്? എക്കാലവും ജനങ്ങളെ വിഡ്ഢികളാക്കി കഴുതകളാക്കി പഞ്ചായത്ത് പിടിക്കാമെന്ന സാബു എം ജേക്കബിന്റെ ആ ഒരു തോന്നലിന് എട്ടിന്റെ പണിയാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ വന്നതോടുകൂടി തന്നെ കൊടുത്തത്. അങ്ങനെ പലരും ട്വന്റി ട്വന്റി വിടാൻ തുടങ്ങി, പലരും ട്വന്റി ട്വന്റിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചു. നിരവധി അഴിമതി കേസുകളിൽ പല ട്വന്റി ട്വന്റി നേതാക്കൾ കുടുങ്ങാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ട്വന്റി ട്വന്റി സാബു മൊത്തത്തിൽ ഒരു സമനില തെറ്റിയ അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസം സാബു എം ജേക്കബിന്റെ ഒരു പ്രസംഗം കേൾക്കാൻ ഇടയായി. സത്യത്തിൽ സാബു എം ജേക്കബിന്റെ പ്രസംഗത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ കാണുന്നത് പോലെയാണ് സാബുവിന്റെ പല പ്രസംഗങ്ങളും. അശ്ലീലം, വ്യക്തിഹത്യ, ജാതി അധിക്ഷേപം, അങ്ങനെയൊക്കെ പോകുന്നു സാബു എം ജേക്കബിന്റെ കുൽസിത ആഭാസ പ്രസംഗവും പരിപാടികളുമൊക്കെ. അയാൾ അങ്ങനെയാണ്. എന്തോ ആകട്ടെ, ആ പരിപാടിയിൽ സാബു എം ജേക്കബ് നമ്മുടെ ചാനലിൽ വന്ന ഒരു വാർത്ത എടുത്ത് കാണിച്ചുകൊണ്ട് രണ്ടായിരം കോടിയുടെ വികസനം ശ്രീനിജൻ നടത്തിയെന്ന് പറഞ്ഞു. എന്തായാലും അത് ശ്രീനിജന് വലിയ ഗുണം ചെയ്തു എന്നുള്ളതാണ്. അതായത് സാബു എം ജേക്കബ് തന്നെ ഈ ഇത് പുറത്തു വിട്ടോടുകൂടി തന്നെ ഇത് അന്വേഷിക്കാൻ വന്ന ജനങ്ങളൊക്കെ ഈ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ഒരുപാട് വികസനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം നൂറ്റി നാൽപ്പത് എം എൽ എമാരെ എം എൽ എമാരിൽ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള അവാർഡ് ശ്രീനിജന് കിട്ടുന്ന സാഹചര്യമുണ്ടായി. അതും സാബു എം ജേക്കബ് ഈ ഒരു പോസ്റ്റർ അവിടെ പ്രദർശിപ്പിച്ചതോടുകൂടി തന്നെ ജനങ്ങൾ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സാബു കള്ളം പറയുകയല്ലേ എന്ന് അവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങൾ പലരും അന്വേഷിച്ചു, അത് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ മിടുമിടുക്കനാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഇവിടെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ കളിച്ച കളി എന്താണ്? സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഇയാളെ തുറന്നു കാട്ടി, ഇയാളുടെ പാർട്ടിയെ തുറന്നു കാട്ടി, അതിനോടൊപ്പം തന്നെ തന്റെ പണി, അതായത് തന്നെ ജനങ്ങളെ ഏൽപ്പിച്ച എം എൽ എ പണി നല്ല ഗംഭീരമായിട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ടായിരം കോടിയുടെ വികസനം ചെയ്തു. ഇതിനിടയിൽ സാബു എം ജേക്കബ് അറിയാതെ പോയൊരു കാര്യം, തന്നോട് പോരടിക്കുമ്പോഴും ശ്രീനിജൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം സത്യത്തിൽ ഇയാള് മനഃപൂർവ്വം മറന്നുപോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇയാളുടെ പഞ്ചായത്തിലെ പല വികസനങ്ങളൊക്കെ മുടക്കിക്കൊണ്ട് അതൊക്കെ എം എൽ എയുടെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമം നടത്തിയപ്പോൾ മറ്റുള്ള പഞ്ചായത്തുകളും മറ്റുള്ള ഇടങ്ങളിലുമൊക്കെ വലിയ തോതിൽ തന്നെ വികസനങ്ങൾ വന്നു. അതെന്തുകൊണ്ടെന്നുള്ള ചോദ്യം നമ്മൾ ഉയർന്നു കേട്ടു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ പറയുന്ന ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടന ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു രീതിയിലുള്ള വികസനവും നടത്തുന്നില്ല എന്നും എം എൽ എ കൊടുക്കുന്ന ഫണ്ട് പോലും ഇവർക്ക് വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങളും വികസന സദസ്സൊന്നും ഇവർ നടത്തുന്നില്ല എന്നുള്ള കാര്യങ്ങളുമൊക്കെ ശ്രീനിജൻ അവതരിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എം ബി രാജേഷ് മികച്ചൊരു മറുപടി കൊടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോ പൊതുവെ ഈ കിഴക്കമ്പലം പഞ്ചായത്തും അതുപോലെ തന്നെ ഇവർ പിടിച്ചിട്ടുള്ള പല പഞ്ചായത്തുകളുമൊക്കെ സ്വാഭാവികമായും ഒരു ഗിമ്മിക്ക് തട്ടിപ്പ് തള്ളലിൽ പിടിച്ചു നിൽക്കുന്ന പഞ്ചായത്തുകളാണെന്ന് പൊതുജനം മനസ്സിലാക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നടപ്പിലാക്കിയിട്ടുള്ള പല വികസനങ്ങളുമൊക്കെ ഓരോ ദിവസവും ഇപ്പോൾ ജനങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയത് സാബുവിന്റെ ആ പ്രസംഗമാണ്. ഇപ്പോൾ കുന്നത്തുനാടിൽ കൊച്ചി മെട്രോ റെയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശ്രീനിജൻ നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു. അതൊക്കെ ഇദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇന്ന് അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഒരു നാടിന്റെ വികസനം എങ്ങനെയായിരിക്കണം, തന്റെ നാടിനെ എങ്ങനെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കണം എന്നതിനെ പറ്റിയൊക്കെ നല്ല ബോധ്യമുള്ള ഒരു എം എൽ എ ആണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ. ഇച്ഛാശക്തി, ദൃഢനിശ്ചയം, ദീർഘവീക്ഷണം, ഇത് മൂന്നും കൂടി ഒരു എം എൽ എ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണല്ലോ എന്തിനാണ് എല്ലാവരും ഒരുപോലെ രാഷ്ട്രീയം മറന്ന് ഇദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. ട്വന്റി ട്വന്റി വിട്ട പല ആളുകളും ഇന്ന് ശ്രീനിജനൊപ്പമുണ്ട്. അതെങ്ങനെയാണ്? ശ്രീനിജനാണ് ശരിയെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. സാബുവിന് ഇതൊന്നും പിടിക്കുന്നില്ല. ട്രംപ് എട്ടിന്റെ പണി കൊടുത്ത് തീരുവ വർദ്ധിപ്പിച്ച് അവസാനം ആകെ ജെട്ടി കയറി നിൽക്കുന്ന സാബുവിന് ഇപ്പോൾ നിലവിൽ ആകെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ എല്ലാവരും പുകഴ്ത്തി സംസാരിക്കുന്നു. വികസന നായകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ എല്ലാവരും എല്ലായിടങ്ങളിലേക്കും ക്ഷണിക്കുന്നു. ഒരു മാതൃക എം എൽ എ ആയി അദ്ദേഹം പല രീതിയിലുള്ള സേവനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ കണ്ടിട്ട് ആകെ ട്വന്റി ട്വന്റി സാബു ഒക്കെ പെട്ടിരിക്കുകയാണ്. പി ആർ വർക്കിലും ചില സോഷ്യൽ മീഡിയ റീൽസിലും ഒക്കെ വളർന്നു വന്ന സാബുവും ജേക്കബിനെ ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടും. അയാൾ കുരുപൊട്ടി ഒലിച്ച് ഇങ്ങനെ എന്തൊക്കെയോ വാരി വിതറുകയാണ്. എന്തായാലും advocate P V Sreenijin M L എക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് സാബു എം ജേക്കബ് എന്ന് പറയാതെ വയ്യ. കാരണം Advocate P V Sreenijin M L എയെ ഇത്രയും പോപ്പുലർ ആക്കിയത് എനിക്ക് തോന്നുന്നു സാബുവാണ് എന്നുള്ളതാണ്. സാബു നടത്തിയ പല രീതിയിലുള്ള വഷളത്തരങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ advocate P V Sreenijin M L A തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിനെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നേരിട്ടത് സത്യം നിരത്തിയായിരുന്നു. ആ സത്യം ജനം തിരിച്ചറിഞ്ഞപ്പോഴാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജനാണ് നീതിയുടെ പക്ഷത്ത് എന്ന് എല്ലാവർക്കും മനസ്സിലായത്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജനാണ് ശരിയുടെ പക്ഷത്ത്, അദ്ദേഹമാണ് ശരിയെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അതുകൊണ്ട് ഇപ്പൊ പഴയതുപോലെ സാബു എം ജേക്കബിന് പൊതുവിൽ പഴയ ഇമേജുകളൊന്നുമില്ല. സാബുവിനെ കാണുമ്പോൾ സത്യത്തിൽ ഇപ്പൊ ചിരിയാണ് വന്നു പോകുന്നത്. സാബു ചിലയിടങ്ങളിലൊക്കെ പ്രസംഗിക്കുന്നത് കാണുമ്പോൾ, സാബു ചില രീതിയിലൊക്കെ ചില സമയത്തൊക്കെ ഇദ്ദേഹം കൺട്രോൾ പോയി സംസാരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും സാബു എം ജേക്കബിനെ ഓർത്ത് എനിക്ക് തോന്നുന്നത് വേറൊന്നുമല്ല, ഇയാൾക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് തന്നെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ഒരു വ്യവസായി, രാഷ്ട്രീയം എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാത്തൊരു വ്യവസായി, രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് പറഞ്ഞു നടന്ന സാബു എം ജേക്കബിന്റെ പാർട്ടി വലിയ അഴിമതികളിൽ കുടുങ്ങിയിരിക്കുന്ന കാഴ്ച ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊടുത്ത വാഗ്ദാനങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ ദാ ഇപ്പൊ പുതിയ ഗിമ്മിക്ക് നമ്പറുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർത്തൊക്കെ നാട്ടിൽ പല രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തിയൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പഞ്ചായത്ത് പിടിക്കാൻ വേണ്ടിയാണ് ട്വന്റി ട്വന്റി ഇറങ്ങിയിരിക്കുന്നത്. കിറ്റിൽ വീഴ്ത്താൻ വേണ്ടി, ജനങ്ങളെ കഴുതകളാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ കിറ്റിൽ വീഴുന്ന ജനങ്ങളല്ല കേരളത്തിലുള്ളതെന്ന് സാബു എം ജേക്കബിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കി കൊടുത്തതാണ്. സാബു എം ജേക്കബിന്റെ പാർട്ടിയിൽ നിന്ന് ഓരോ ദിവസവും രാജിവെച്ചിറങ്ങുന്നത് പ്രധാനപ്പെട്ട പല നേതാക്കളുമാണ്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെതിരെ സാബു എം ജേക്കബ് നടത്തുന്ന പല രീതിയിലുള്ള ആക്രമണങ്ങൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നിലാവിനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയെയാണ്. അതുകൊണ്ട് സാബു എം ജേക്കബ് കുരയ്ക്കട്ടെ. എന്തായാലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ തന്നെ ജനങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള പണിയുമായി മുന്നോട്ട് പോകട്ടെ. എന്തായാലും രണ്ടായിരം കോടി ക്ലബിലേക്ക് ശ്രീനിജൻ എത്തിയെന്ന വാർത്ത സാബു എം ജേക്കബ് അറിയിച്ചതിന് എന്തായാലും സാബു എം ജേക്കബിന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് ശ്രീനിജൻ മേടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്രയൊക്കെ പബ്ലിസിറ്റി വേറെ ആർക്ക് കൊടുക്കാൻ കഴിയും mister advocate P V Sreenijin M L A? ഒരു ദിവസം എന്നല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ താങ്കളുടെ രണ്ടായിരം കോടിയുടെ വികസനം നിറഞ്ഞു നിന്നില്ലേ? എന്തായാലും advocate P V Sreenijin M L എയോട് മത്സരിക്കാൻ പടവെട്ടാൻ ഇറങ്ങി അവസാനം ജെട്ടി കീറിയ ജെട്ടി സാബുവിനെ കാണുമ്പോൾ സത്യത്തിൽ എന്റെ പൊന്ന് ജെട്ടി സാബു, ആ പഴയ ജെട്ടി കച്ചവടം തന്നെയല്ലായിരുന്നു നല്ലതെന്ന് ഇപ്പോൾ താങ്കൾക്ക് തോന്നുന്നില്ലേ എന്നൊക്കെ നമുക്ക് തോന്നിയാലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം മൂപ്പരുടെ ഇപ്പോഴത്തെ അവസ്ഥ അത്രത്തോളം ദയനീയമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ, സംസാര ഭാഷയിൽ, അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള പ്രകടനങ്ങളിൽ. എന്തായാലും സാബുവും ജേക്കബെ, നിങ്ങളൊരു വല്ലാത്ത സംഭവം തന്നെയെന്ന് പറയാതെ വയ്യ. എത്ര രീതിയിലുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഉന്നയിക്കുന്നത്. എന്ത് തെളിവ്? ഒരു തെളിവുമില്ല. ഒരു വാ പോയ കോടാലി. പി സി ജോർജിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഇനി ഒരു ഉത്തരമായിരിക്കുന്നു. ആരും തിരഞ്ഞു നടക്കണ്ട, തേടിപ്പോകണ്ട, ദാ മൂപ്പര് കിഴക്കമ്പലത്തുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.